എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചുറ്റിനുമുള്ള കുറച്ച് കാഴ്ചകളുണ്ട്, നമ്മളധികം ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങൾ. അതിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ തോന്നാറുണ്ട് ഇതിന് ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാഴ്ച ഞാനിന്ന് കാണിച്ചു തരാം. അയ്യേ, ഈ ചിലന്തിക്ക് വേണ്ടിയിട്ടാണോ ഇവൻ ഇത്രയും ബിൽഡപ്പ് കൊടുത്തതെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ചിലന്തികളെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റുന്നൊരു കൂട്ടരല്ല. കാരണം ലോകത്താകെ 45,000-ത്തോളം സ്പീഷീസ് ചിലന്തികളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 67 കുടുംബങ്ങളിലായിട്ട് 2299 സ്പീഷീസുകളെ തെക്കിനേഷ്യയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ഇവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കി, എത്ര മനോഹരമായിട്ടുള്ളൊരു പാറ്റേൺ അവരുടെ ശരീരത്തുള്ളത്. ഇത് കാണാൻ ഏകദേശം 1.5 സെൻറ്റിമീറ്റർ മാത്രം വലുപ്പമുള്ളൊരു ചിലന്തിയാണ്. കഴിഞ്ഞ ദിവസം ഫോട്ടോ എടുക്കാൻ പോയപ്പോഴത്തേക്കും വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഇതിനെ ശ്രദ്ധിക്കുന്നത്. Hamadruas spider എന്നാണ് ഇതിൻ്റെ പേരെനിക്ക് ഗൂഗിളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഇവരുടെ ശരീരത്തിൻ്റെ കൂടുതൽ ഭാഗവും ഓറഞ്ച് കളറിലാണ് കാണുന്നത്. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ മുകളിലായിട്ട് പച്ചയിൽ വെള്ള കുത്തുകളും അതുപോലെ തന്നെ കറുത്ത കുത്തുകളും നമുക്ക് കാണാൻ കഴിയും. ഇവരുടെ ശരീരത്തിൽ മുഴുവൻ മുള്ളുകൾ തറച്ചു നിൽക്കുന്നത് പോലെയുള്ള രോമങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇതിൽ കൂടുതൽ ദൃശ്യങ്ങളും ഞാൻ പകർത്തിയിരിക്കുന്നത് ഫോൺ ഉപയോഗിച്ചാണ്. അതിൻ്റെ പോരായ്മ ഈ വീഡിയോയിലെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ ശരീരത്തിലെ പ്രത്യേകതകളെല്ലാം ക്യാമറ ഉപയോഗിച്ച് പകർത്തുമ്പോഴത്തേക്കും അത്രയും ഡീറ്റെയിൽഡായിട്ട് നമ്മൾക്കത് ക്യാപ്ചർ ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഫോണും ലെൻസും ഒക്കെ ഉപയോഗിച്ചത്. വീഡിയോയുടെ ക്വാളിറ്റി അല്പം കുറവാണെങ്കിലും അതിൻ്റെ ശരീരത്തെ പ്രത്യേകതകൾ നന്നായിട്ട് മനസ്സിലാക്കാൻ ഈ ഫോണും ലെൻസും ഒക്കെ ഉപയോഗിച്ചതുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ക്യാമറ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് അതിൻ്റെ ശരീരം പകർത്താൻ എനിക്ക് കഴിയുമായിരുന്നില്ല. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇലയുടെ അടിഭാഗത്തായിട്ടാണ് ഇവർ കൂടൊരുക്കുന്നത്. ചെറിയ ഇലകൾ കൂട്ടിച്ചേർത്ത് വല ഉപയോഗിച്ച് അവരൊരു കൂട് പോലെയാക്കും. എന്നിട്ട് അതിനകത്താണ് ഇവർ കൂടുതൽ സമയത്തും ഇരിക്കുന്നത്. നിത്യജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടും കാണാതെ പോകുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിലുള്ള കാഴ്ചകൾ തേടിയാണ് എൻ്റെ യാത്ര. നിങ്ങൾക്കത്തരം കാഴ്ചകൾ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോയും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ നൽകി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ ഇത്തരം വീഡിയോകൾ ഇനിയും നിങ്ങളുടെ മുന്നിലേക്കെത്തും. അധികം അങ്ങനെ ശ്രദ്ധിക്കാതെ പോയ രീതിയിൽ ഇത്രയും ഭംഗി കണ്ടപ്പോൾ അതൊന്ന് നിങ്ങളിലേക്ക് എത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചില്ല. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.